Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ഫുട്ബോൾ സൊറകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ എറിക് ടെൻ ഹാഗിനെ കുറിച്ച് സംസാരിക്കണം. അതുപോലെ തന്നെ സാക്ഷാൽ ക്രിസ്ത്യാനോ Ronaldo യൂറോക്കായിട്ട് സെറ്റാണ്. ഇന്നലെ നടന്ന ഫ്രണ്ട്ലിയിൽ ഒരു ബ്രേസ് അടിച്ചിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള ഒരു കിഡിലം ഗോളും അതിലുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം. ആദ്യം നമുക്ക് എറിക് ടെൻ ഹാഗിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങാം. ഒടുവിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഓണർഷിപ്പ് തീരുമാനമെടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് അടുത്ത സീസണിലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ഡഗൗട്ടിൽ ഡച്ച് മാനേജറായിട്ടുള്ള എറിക് Ten Hag തന്നെ ആയിരിക്കും എന്നുള്ളതാണ് ആ ഒരു തീരുമാനം. അപ്പോൾ എന്താണ് ഇന്നലെ ഈ വാർത്ത ആദ്യം പുറത്ത് കൊണ്ടുവന്നത് അത്ലറ്റിക്കിൻ്റെ റിലയബിൾ ആയിട്ടുള്ള ജേർണലിസ്റ്റായിട്ടുള്ള ഓൺസ്റ്റൈൻ ആണെന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. അതിനുശേഷമാണ് ബാക്കിയുള്ള ജേർണലിസ്റ്റുകളൊക്കെ ഈ വാർത്ത പിന്നെ ഏറ്റുപാടിയിട്ടുണ്ടായിരുന്നത്. ഓൺസ്റ്റൈൻ ഇക്കാര്യത്തിലൊക്കെ പുലിയാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനിയോസ് ഗ്രൂപ്പ്, സർ ജിം റാറ്റ്ക്ലിഫിൻ്റെ ഇനിയോസ് ഗ്രൂപ്പ് 27% ഷെയർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എടുത്തിട്ടുണ്ടെന്ന് മാത്രമല്ല, അവരാണ് ഓപ്പറേഷൻസും കാര്യങ്ങളും കൈകാര്യം ചെയ്യുന്നത്, ഗ്ലേസിയേഴ്സ് അല്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു. ഇതിൽ ഓർക്കേണ്ട ഒരു സംഭവം, അവരെടുക്കുന്ന എല്ലാ തീരുമാനങ്ങളും ശരിയായിട്ട് വരണമെന്നില്ല. പക്ഷേ ഇവിടെ ശരിക്കും അവർക്ക് ആലോചിച്ച് എല്ലാ സംഭവങ്ങളും വിലയിരുത്തിയതിന് ശേഷം മാത്രമേ ഇതിലേക്കൊരു സൊല്യൂഷനിലേക്ക് എത്താൻ അവർക്ക് പറ്റുമായിരുന്നുള്ളൂ. അവർ അവസാനം സൊല്യൂഷനിലേക്ക് എത്തിയിരിക്കുന്നത് എറിക് ടെൻ ഹാഗുമായിട്ട് മുമ്പോട്ട് പോകാം എന്നുള്ള സൊല്യൂഷനാണ്. പക്ഷേ അവർ ബാക്കിയുള്ള ഓപ്ഷൻസും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അവർ തോമസ് ടുക്കേലുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു, വേറെയും മാനേജർമാരെ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, പല മാനേജർമാരുടെയും ഏജൻറ്റുമായിട്ട് ചർച്ചയും കാര്യങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. അത്ലറ്റിക്കിൻ്റെ തന്നെ ന്യൂയോർക്ക് ടൈംസിന് കൊടുത്തുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടിൽ പല കാര്യങ്ങളും സംസാരിക്കുന്നുണ്ട്. ഈവൻ ഫൈനാൻസസിനെ കുറിച്ച് വരെ തോമസ് ടുക്കേലുമായിട്ടും ഈവൻ ഡിസേർവിയുമായിട്ടൊക്കെ ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നുള്ളതൊക്കെയാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒടുവിൽ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ തിരിച്ച് എറിക് ടെൻ ഹാഗിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. അപ്പോൾ ഇതിന് പല കാരണങ്ങളുണ്ടാവും. സ്വാഭാവികമായിട്ടും അവർ പോസ്റ്റ് സീസൺ ഒരു റിവ്യൂ നടത്തിയിട്ടുണ്ട്. ആ റിവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അവരിങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നേരത്തെ മെയ് മാസത്തിൽ ഈ ചങ്ങാനെ സാക്ക് ചെയ്യാനുള്ളൊരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ അത്ലറ്റിക് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ അതിൽ ആ തീരുമാനത്തിൽ മാറ്റം വരാനുള്ള പ്രധാന കാരണം FA കപ്പിൻ്റെ ഫൈനൽ തന്നെയാണ്. FA കപ്പിൻ്റെ ഫൈനലിൽ മാഞ്ചസ്റ്റർ സിറ്റിയെ എറിക് ടെൻ ഹാഗിൻ്റെ ടീം പരാജയപ്പെടുത്തുകയും അവർ FA cup കിരീടം സ്വന്തമാക്കുന്നത് നമ്മൾ കണ്ടു. ആ മെയ് മാസത്തിൽ ക്രിസ്റ്റൽ പാലസിനെതിരെ 4-0 എന്നുള്ള സ്കോറിനുള്ള ഹ്യൂമിലിയേറ്റിംഗ് റിസൾട്ട് നേരിടേണ്ടി വന്നു. അതിനുശേഷം കാർഡിഫിനെതിരെ ഓൾമോസ്റ്റ് ആ ഒരു സെമി ഫൈനൽ ബോട്ടിൽ ചെയ്തു എന്നുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കാര്യങ്ങൾ അത്ര വെടിപ്പായിരുന്നില്ല അവിടെ എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ തന്നെ ആഴ്സണലിനെതിരെയുള്ള മത്സരത്തിന് മുമ്പേ തന്നെ സാക്ക് ചെയ്യാനുള്ള ആലോചനകൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൻ്റെ ബോർഡ് റൂമിലുണ്ടായിരുന്നു. പക്ഷേ പിന്നെ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ വിജയിക്കുന്ന സാഹചര്യമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ അവരുടെ ചിന്ത ആ ഒരു സാഹചര്യത്തിൽ മെയ് മാസത്തിൽ എറിക് ടെൻ ഹാഗിനെ മാറ്റി ഒരു ഇന്ററിം മാനേജറിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് ആ യൂറോപ്യൻ സ്പോട്ടിലേക്ക് ടീമിനെ പുഷ് ചെയ്യാൻ സാധിക്കുമോ എന്നുള്ള ചിന്തയും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അവർ കോൺടംപ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ സാക്ക് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. ഇതിന് മുമ്പ് ഈ മെയ് മാസത്തിനൊക്കെ മുമ്പ് ഇനിയോസ് വന്നിട്ടുള്ള സാഹചര്യത്തിൽ എറിക് ടെൻ ഹാഗിന് ഒരു സീസൺ കൂടി കൊടുക്കണം എന്നുള്ളത് അവരുടെ പിന്നെ ഒരു തീരുമാനമായിരുന്നു അത്ര. പക്ഷേ അതിനിടയിലാണ് റിസൾട്ടുകൾ കാര്യമായിട്ട് തന്നെ മോശം സ്ഥിതിയിലേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അവർ തീരുമാനത്തിൽ മാറ്റം കൊണ്ടുവന്നതും. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ജേക്കബ് സ്റ്റീൻബർഗ് ആ FA കപ്പിൻ്റെ ഫൈനലിൻ്റെ തലേ ദിവസമൊക്കെ പിന്നെ ഫൈനൽ ജയിച്ചാലും ഇല്ലെങ്കിലും ഈ ചെങ്ങനെ സാക്ക് ചെയ്യാൻ പോവുകയാണെന്നുള്ള തരത്തിലുള്ള വാർത്തയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. അത് ഒരു പക്ഷേ ഒരു നെഗറ്റീവ് PR-ൻ്റെ അടിസ്ഥാനത്തിൽ വന്ന വാർത്തയാകാം. എന്തായാലും ഗാർഡിയൻ്റെ ജേക്കബ് സ്റ്റീൻബർഗ് അത്തരത്തിലൊരു വാർത്ത കൊടുത്തിട്ടായിരുന്നു. ഇപ്പം എന്തായാലും എന്താണ് FA cup final വിജയത്തിന് ശേഷം റിവ്യൂ നടത്തിയതിന് ശേഷം എറിക് ടെൻ ഹാഗുമായിട്ട് മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഇനിയോസ് തീരുമാനമെടുത്തുള്ളത്. ഇതിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഫാൻസിൻ്റെ വോയിസിന് വലിയ ഒരു പ്രാധാന്യം അവർ കണക്കാക്കിയിരുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് ഫാൻസിന് എറിക് ടെൻ ഹാഗ് അവിടെ തുടരുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. പല ഫാൻസിനും അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത് കാണാൻ ആഗ്രഹമുണ്ട്. പക്ഷെ അതിൽ വേയ് ചെയ്ത് നോക്കുന്ന സാഹചര്യത്തിൽ എറിക് ടെൻ ഹാഗിന് തുടരാൻ ആഗ്രഹം കാണിക്കുന്ന ഫാൻസായിരിക്കും കൂടുതലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതവർ കൺസിഡർ ചെയ്തിട്ടുണ്ടാവും. പിന്നെ മാത്രമല്ല, ജസ്റ്റ് ഇൻ കേസ് ഇനി മിഡ് സീസണിൽ കാര്യങ്ങൾ വിചാരിച്ച രീതിയിൽ പോയിട്ടില്ലെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ സീസണിലെ പോലെ തന്നെയുള്ള ലീഗ് ഫോം ആണ് തുടരുന്നതെങ്കിൽ, അതേ രീതിയിലുള്ള പ്രകടനങ്ങളാണ് മാനേജ്മെൻറ്റ് കാഴ്ചവെക്കുന്നതെങ്കിൽ മിഡ് സീസണിൽ വേണമെങ്കിൽ എറിക് ടെൻ ഹാഗിനെ മാറ്റുകയും ആ ഒരു സാഹചര്യത്തിൽ ഫാൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള ബാക്കിങ്ങോട് കൂടിയായിരിക്കും ആ ഒരു സാക്കിംഗ് നടക്കുക എന്നുള്ള കാര്യം ഓർക്കണം. ഇവിടെ ഇപ്പോൾ മാനേജറിനെ മാറ്റിക്കഴിഞ്ഞാൽ അത് ഫാൻസിൻ്റെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടെയുള്ള ഒരു മാറ്റമായിരിക്കില്ല. അപ്പോൾ അത് ഇനിയോസ് കൺസിഡർ ചെയ്തിട്ടുണ്ടാകുമെന്നുള്ളതാണ്. പക്ഷേ സ്റ്റിൽ ഈ FA cup ഫൈനലിന് ശേഷം ഇവിടെ ഒരു അൺസർട്ടനിറ്റി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ളൊരു അൺസർട്ടനിറ്റിയുടെ ആവശ്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് മറ്റ് ചിലരും പിന്നെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പല മാനേജർമാരായിട്ടും ചർച്ച നടത്തിയിട്ടുണ്ട്. അത് എറിക് ടെൻ ഹാഗിനോട് കാണിക്കുന്ന ഒരു ഡിസ്റെസ്പെക്റ്റ് അല്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും ഒടുവിൽ ഇപ്പോൾ അവർ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത് എന്തായാലും നമ്മൾ മൊത്തത്തിൽ കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ഓക്കെ ഡിസിഷനായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതിന് പല കാരണങ്ങളും അവർ റിവ്യൂ ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടാവുക. ഒന്ന്, ഇഞ്ചുറി പ്രശ്നങ്ങൾ, 65 പ്ലസ് ഡിഫറെൻറ്റ് ഇഞ്ചുറി പ്രശ്നങ്ങൾ മാനേജ്മെൻറ്റിന് കഴിഞ്ഞ സീസൺ ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളത് ചർച്ച ചെയ്യുന്ന തരത്തിലുള്ളൊരു വിഷയമാണ്. പക്ഷേ അങ്ങനെ ഒരു സ്റ്റേബിളായിട്ടുള്ള ടീം ഉണ്ടായിരുന്നില്ല എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം കൺസിസ്റ്റൻ്റായിട്ട് കോമ്പീറ്റ് ചെയ്യാൻ. അതൊരു പ്രശ്നമായിരുന്നു. ഡിഫൻസിൽ കാര്യമായിട്ടുള്ള ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ട്രാക്ക് റെക്കോർഡ്, ഈ യങ്സ്റ്റേഴ്സിന് വെച്ചുള്ള ട്രാക്ക് റെക്കോർഡ്, ഇപ്പോൾ കോബി മേനുവിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്, ആ ടീമിൽ അദ്ദേഹത്തെ ഇൻസ്റ്റിൽ ചെയ്ത രീതി, ഇൻറ്റഗ്രേറ്റ് ചെയ്തിട്ടുള്ള രീതി, ഇമ്പോർട്ടൻറ്റ് മെമ്പറായിട്ടുള്ള രീതി, ഗർണാച്ചോയുടെ ഇൻഫ്ലുവൻസ്, ഇതൊക്കെ പിന്നെ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായിട്ട് ഒരു കണക്കാക്കുന്ന സംഭവമാണ്. കാരണം കാരിങ്ടൺ ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ്. അവിടെ നിന്ന് പ്ലേയേഴ്സിനെ നേർച്ചർ ചെയ്യേണ്ടത്, പിന്നെ മെയിൻ ടീമിലേക്ക് ഇൻറ്റഗ്രേറ്റ് ചെയ്യേണ്ടത് അവരുടെ പ്രയോറിറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതിൽ എറിക് Ten Hag കാണിക്കുന്ന ശുഷ്കാന്തി അവരെ സംബന്ധിച്ചിടത്തോളം ഇമ്പ്രസീവായിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ ഇഞ്ചുറീസും പ്രശ്നങ്ങളൊക്കെ തന്നെ ആയിരിക്കണം കൂടുതൽ മിനിറ്റ്സുകൾ ഇവർക്കൊക്കെ കിട്ടാൻ കാരണമായത്. പക്ഷേ സ്റ്റിൽ ആൾ യങ് ഫുട്ബോളേഴ്സിനെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി വേറൊരു സംഭവം, ഈ എറിക് ടെൻ ഹാഗിൻ്റെ നിലവിലത്തെ കോൺട്രാക്റ്റിൽ ഇപ്പോൾ ഗ്ലേസേഴ്സ് അദ്ദേഹത്തിന് അവിടെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയിലൊരു മേജർ സേ അദ്ദേഹത്തിന് ഉണ്ടാകുന്നുണ്ട് എന്നൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു സംഭവം അദ്ദേഹത്തിന് കോൺട്രാക്റ്റിലുണ്ട്. പക്ഷേ ഇനിയോസ് സംബന്ധിച്ചോളം അവർ ഒരു സ്ട്രക്ചറോടെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ഇപ്പോൾ ആഷ്വർത്തും വിൽകോക്സും ഒക്കെ അടങ്ങുന്ന, പിന്നെ ഒമർ ബറാദ തലപ്പത്തിരിക്കുന്ന തരത്തിലുള്ള പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഒരു സ്പോർട്ടിംഗ് സ്ട്രക്ചർ അവിടെയുണ്ട്. അപ്പോൾ ഈ സ്പോർട്ടിംഗ് സ്ട്രക്ചറിൽ പിന്നെ കാര്യമായിട്ട് ഈ ട്രാൻസ്ഫർ ആക്ടിവിറ്റിയിൽ കോച്ചിനെ ഇടപെടുത്താൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഈ ഫേസ് ടു ഫേസ് ഡിസ്കഷനിൽ പിന്നെ നടന്നിട്ടുണ്ടാവുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഈവൻ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലും എറിക് ടെൻ ഹാഗിന് കൈകടത്താൻ ആഗ്രഹമുണ്ട് എന്നുള്ളതൊക്കെയാണ് കേൾക്കുന്നത്. കാരണം അത്തരത്തിൽ അദ്ദേഹത്തിന് നേരത്തെ കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്നു അത്ര. പിന്നെ ഇനിയെ സംബന്ധിച്ചോളം ഈ എറിക് ടെൻ ഹാഗിൻ്റെ കോച്ചിങ് സ്റ്റാഫിൽ ഒരു മാറ്റം കൊണ്ടുവരാൻ അവർക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ നമ്പർ 2-നൊക്കെ മാറ്റാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എറിക് Ten Hag വളരെ ലോയലായിട്ടുള്ളൊരു ചങ്ങായിയാണ്. അപ്പോൾ അതിനൊന്നും അദ്ദേഹം തയ്യാറാകില്ല, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒടുവിലാണ് ഇവർ ഈ തീരുമാനത്തിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമ്മൾ ഓവറോൾ കഴിഞ്ഞ സീസണിലെ ഈ എറിക് ടെൻ ഹാഗിൻ്റെ കീഴിലുള്ള മാച്ച് യുണൈറ്റഡ് റെക്കോർഡ് നോക്കിക്കഴിഞ്ഞാൽ പ്രീമിയർ ലീഗിൽ വളരെ മോശം സീസണായിരുന്നു. 1989-90-ന് ശേഷമുള്ള ലോവസ്റ്റ് ലീഗ് പൊസിഷനിലാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് കഴിഞ്ഞ സീസണിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 8ാം സ്ഥാനത്താണ് അവർ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ്, 58 പ്രീമിയർ ലീഗ് ഗോളുകൾ അവർ കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ക്ലബ് റെക്കോർഡാണ്, അൺവാണ്ടഡ് ക്ലബ് റെക്കോർഡാണ്. പിന്നെന്താണ്, അത് പ്രീമിയർ ലീഗ് സീസണിലെ അൺവാണ്ടഡ് റെക്കോർഡാണ്. ലീഗ് ക്യാമ്പിനെ അവർ ഫിനിഷ് ചെയ്തിട്ടുള്ളത് നെഗറ്റീവ് ഗോൾ ഡിഫറൻസിലാണ്. നെഗറ്റീവ് ഗോൾ ഡിഫറൻസിൽ അത് 1989-90-ന് ശേഷമുള്ള വളരെ മോശം സംഭവമാണത്. അപ്പോൾ അങ്ങനെയുള്ള ലീഗിലെ ഫോം വളരെ മോശമായിരുന്നു മാത്രമല്ല, പിന്നെ പ്ലേയിങ് സ്റ്റൈലിൽ കാര്യമായിട്ടുള്ള ഇംപ്രസീവായിട്ട് എന്തെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോഴാണ് ഈ ചിന്ത വരിക, ഒരു ഫിറ്റ് സ്ക്വാഡ് ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും ഈ ടീം പ്രവർത്തിക്കുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ബെനിഫിറ്റ് ഓഫ് ഡൗട്ടാണ് എറിക് ടെൻ ഹാഗിന് ഇപ്പോൾ ഇനിയോസ് കൊടുത്തുള്ളത്. അടുത്ത സീസണിൽ അത്തരത്തിൽ ഫിറ്റായിട്ടുള്ള യൂണിറ്റ് ഉണ്ടാകുമ്പോൾ എങ്ങനെയായിരിക്കും ഈ ടീം കോമ്പീറ്റ് ചെയ്യുക, ആ ഒരു തോട്ടിൻ്റെ പുറത്ത് തന്നെയായിരിക്കും ഈ പ്രൊജക്റ്റിൽ എറിക് ടെൻ ഹാഗുമായിട്ട് മുമ്പോട്ട് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് നിലവിൽ ഇനിയോസ് എത്തിയിട്ടുള്ളത്. ഇനി എറിക് ടെൻ ഹാഗിനെ സംബന്ധിച്ചിടത്തോളം ആൾക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഇവിടെ തുടരാൻ തന്നെയാണ് അദ്ദേഹത്തിന് ആഗ്രഹം. പിന്നെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ ചില പ്ലേയേഴ്സുമായിട്ടുള്ള റിഫ്റ്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതും ഇത്തിരി കൺസേണിങ് ആയിരുന്നു അത്ര ഇനിയോസിനെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ ഡ്രസ്സിംഗ് റൂമൊന്നും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടില്ല, ചില പ്ലേയേഴ്സുമായിട്ടുള്ള റിഫ്റ്റ് മാത്രമേ ഉള്ളൂ. ബാക്കി പ്ലേയേഴ്സൊക്കെ അദ്ദേഹത്തിന് വേണ്ടി കളിക്കുന്നത് ഗ്രൗണ്ടിൽ ഇറങ്ങുന്ന സാഹചര്യത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ലിസാൻഡ്രോ മാർട്ടിനസൊക്കെ FA cup ഫൈനലിന് ശേഷം അദ്ദേഹത്തെ പൊക്കിക്കൊണ്ട് പോകാനുള്ള ശ്രമം നടത്തിയതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അത്തരത്തിൽ അവിടെ ചില പ്ലേയേഴ്സുമായിട്ട് റിഫ്റ്റ് ഉണ്ടെങ്കിലും മൊത്തത്തിൽ ഡ്രസ്സിംഗ് റൂമും കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം പറഞ്ഞാൽ ഈവൻ യങ് ഫുട്ബോളേഴ്സിൻ്റെ ഇടയിലും യങ് പ്ലേയേഴ്സിൻ്റെ ഇടയിലും അദ്ദേഹത്തിന് ഒരു നല്ല മതിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ അവർ പിന്നെ കണക്കിലെടുത്തിട്ടുണ്ടാവും. ഇനി എന്തായാലും അടുത്ത സീസണിൽ എറിക് Ten Hag സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ സീസണിൽ കണ്ട പോലത്തെ ലീഗ് പ്രകടനം കാഴ്ച കഴിഞ്ഞാൽ അതിന് പണി തെറിക്കാനുള്ള സാധ്യതയുണ്ട്. ഇഞ്ചുറി എക്സ്ക്യൂസുകൾ പോലും പറയാൻ പറ്റില്ല അടുത്ത സീസണിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ കാത്തിരുന്നാണ് എന്ത് സംഭവിക്കുന്നത്. ഇനി നേരെ നമ്മൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ വാർത്തയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്നലെ അയർലാൻഡിനെതിരെ 2 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ ലെവലിൽ 130 ഗോളുകളാണ് ചങ്ങായി അടിച്ചു കൂട്ടിയിട്ടുള്ളത്. മാത്രമല്ല ഇനി 5 ഗോളുകൾ കൂടി മതി അദ്ദേഹത്തിൻ്റെ കരിയർ ഗോളുകൾ 900 ഗോളുകളാക്കാൻ. 21 വർഷങ്ങളായിട്ട് ചങ്ങായി അടുപ്പിച്ച് പോർച്ചുഗലിന് വേണ്ടി ഇൻ്റർനാഷണൽ ലെവലിൽ ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അദ്ദേഹം ഗോൾ അടിച്ചിട്ടുണ്ട്. അത് ചരിത്രമാണ്. മറ്റൊരു താരത്തിനും ഇത് നേടിയെടുക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള സംഭവമാണ്. 21 വർഷം കൺസെക്യൂട്ടീവായിട്ട് പോർച്ചുഗലിന് വേണ്ടിയിട്ട് ഗോൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചങ്ങായി. മാത്രമല്ല യൂറോക്കായിട്ട് സെറ്റാണ്. പോർച്ചുഗൽ ടീം നല്ല പ്രകടനം തന്നെയാണ് അയർലാൻഡിനെതിരെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. Bruno Fernandes once again brilliant ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. റുബൻ നെവസ് മിഡ്ഫീൽഡിൽ മികച്ച രീതിയിൽ കളിക്കുന്നു. ബ്രൂണോ ഫെർണാണ്ടസ് സംബന്ധിച്ചോളം എന്താ പറയുക, അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ളൊരു ക്രെഡിറ്റ് കിട്ടുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങളിൽ നിന്ന്. കാരണം അദ്ദേഹത്തിൻ്റെ ഗെയിം പ്രത്യേകിച്ച് പോർച്ചുഗലിൻ്റെ കുപ്പായത്തിൽ ഒന്ന് റേസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ക്വാളിഫയർ ക്യാമ്പയിനിൽ അതൊക്കെ കൃത്യമായിട്ട് നമ്മൾ കണ്ടതാണ്. ഒരു ക്രിയേറ്റർ ഇൻ ചീഫായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താണ് ഈ മാർട്ടിനസിൻ്റെ ശൈലിയിൽ 3 അറ്റ് the ബാക്കും പരിപാടികളും വിങ് ബാക്കുകളും പരിപാടികളൊക്കെ തന്നെയാണ് അദ്ദേഹം 4 അറ്റ് the ബാക്കും കളിപ്പിക്കാറുണ്ട്. അത് വേറെ കാര്യം. ഇപ്പോൾ പെപ്പെ ഇന്നലത്തെ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. 41 വയസ്സിൻ്റെ ചങ്ങായിക്ക് ഗൊൺസാലോ ഇനാസിയോ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യങ്സ്റ്ററായിട്ടുള്ള സിൽവ കളിച്ചിട്ടുണ്ടായിരുന്നു. കോസ്റ്റയൊക്കെ സംബന്ധിച്ചോളം കാര്യമായിട്ടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അയർലൻഡ് കാര്യമായിട്ട് ടെസ്റ്റൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കോസ്റ്റ എന്ന് പറയുന്ന കീപ്പറിനെ. കൺസേലോ അത്ര മികച്ച രീതിയിലല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഡിയോഗോ ഡാലോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് കഴിഞ്ഞ സീസണിൽ അവരുടെ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുള്ള ഒരു പെർഫോമറായിരുന്നു ചങ്ങായി. അപ്പോൾ പുള്ളിക്കാരൻ അദ്ദേഹത്തിൻ്റെ ഫോം ഇൻ്റർനാഷണൽ ലെവലിലും തുടരുന്ന തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെന്താ, ജോ ഫെലിക്സ് ആണെങ്കിലും റാഫേൽ ലിയാവോ ആണെങ്കിലും ഒരു എക്സ് ഫാക്ടറുള്ളൊരു ഫുട്ബോളറാണ് റാഫേൽ ലിയാവോ. ലിയാവോ ചെയ്യുന്നതിനൊന്നും ഒരു തരത്തിലുള്ള ഒരു മറുപടിയും അയർലൻഡിൻ്റെ ഡിഫൻസിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അൺപ്രഡിക്റ്റബിൾ നേച്ചറുള്ള പ്ലെയറാണ് റാഫേൽ ലിയാവോ. പിന്നെയോ ക്രിസ്ത്യാനോ റൊണാൾഡോ വളരെ സെൻസിബിളായിട്ടുള്ള മൂവ്മെൻറ്റ്സും വളരെ സെൻസിബിളായിട്ടുള്ള പൊസിഷനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് 39 വയസ്സിൻ്റെ ചങ്ങായിക്ക് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ലുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പം ഇന്നലത്തെ സെക്കൻഡ് ഹാഫിൽ ആണ് അദ്ദേഹം മത്സരത്തിൽ ആദ്യത്തെ ഗോൾ അടിക്കുന്നത്. പോർച്ചുഗൽ ഓൾറെഡി ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നു. അവർ ലീഡ് ഉയർത്തുന്നത് ക്രിസ്ത്യാനോ റൊണാൾഡോയിലൂടെയാണ്. 10 മിനിറ്റിനുള്ളിൽ 2 ഗോളുകൾ അദ്ദേഹം അടിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതിൽ തന്നെ ആദ്യത്തെ ഗോൾ റുബൻ നെവസിൻ്റെ മനോഹരമായിട്ടുള്ള ഒരു ലോങ് ബോളാണ്. അവിടെ എന്താ സംഭവിക്കുന്നത് ആദ്യം ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യാണ് പോർച്ചുഗൽ. എന്നതിന് ശേഷം റുബൻ നെവസിലേക്ക് ആ ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു. ആ ഒരു സെൻട്രൽ ഏരിയയിൽ നിന്ന് അദ്ദേഹം മനോഹരമായിട്ടുള്ളൊരു ലോങ് ബോൾ കൊടുക്കുകയാണ്. ആ ഒരു സാഹചര്യത്തിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ മൂവ്മെൻറ്റ് ബ്രില്യൻ്റാണ്. അദ്ദേഹം അവിടെ സ്പേസ് തനിക്കായിട്ട് ഉണ്ടാക്കുന്ന രീതി വളരെ ഇമ്പ്രസീവായിട്ടുള്ള സംഭവമാണ്. ആ ബോക്സിൻ്റെ വലത് ഏരിയയിലേക്ക് അദ്ദേഹം നീങ്ങുന്നു. അതിനുശേഷം ആ ഉയർന്നു വന്ന പന്ത് മനോഹരമായിട്ട് ഫസ്റ്റ് ടച്ചിലൂടെ അദ്ദേഹം കൺട്രോൾ ചെയ്യുന്നു. എന്നതിന് ശേഷം ആ ഒരു സ്റ്റെപ്പ് ഓവർ അദ്ദേഹം കാഴ്ചവെക്കുന്നു. കട്ടിൻ സൈഡ് ചെയ്ത് വരുന്നു. ആ ഒരു വലത്ത് ഭാഗത്ത് നിന്ന് ഇടത്തോട്ടൊന്ന് കട്ടിൻ സൈഡ് ചെയ്ത് വന്നിട്ട് തൻ്റെ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് അവിടെ നിന്ന് ഒരു കേളർ സാധനം, ടോപ്പ് ബെൻസ് ആണത്. ബ്യൂട്ടിഫുൾ സംഭവം. അതായത് അവിടുത്തെ കൺട്രോൾ, ഫസ്റ്റ് ടച്ച്, പിന്നെ step over, finish, class. What a player! ഒരു രക്ഷയില്ലാത്തൊരു ഫുട്ബോളറാണ്. 39-ാമത്തെ വയസ്സിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്തു കൂട്ടാൻ സാധിക്കുകയാണ്. What a player! ഇനി രണ്ടാമത്തെ ഗോളിൽ ഡിയോഗോ ജോട്ട ഇമ്പ്രസീവായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഔട്ട്സൈഡ് the boot കൊണ്ടുള്ള പാസ് ആബ്സല്യൂട്ട്ലി ബ്രില്യൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ടെനാസിറ്റിയും കാര്യങ്ങളും അവിടെ ബോൾ വിൻ ചെയ്യുന്നതിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതായിരുന്നു. ആ ഒരു പിന്നെ ബോക്സിൻ്റെ പുറത്ത് ആ ഒരു ലെഫ്റ്റ് ഹാഫ് സ്പേസിലാണ് അദ്ദേഹം അതൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്നതിന് ശേഷം ബോക്സിലേക്ക് ആ ബോൾ കൊടുക്കുമ്പോൾ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പൊസിഷനിങ് വൺസ് അഗൈൻ ബ്രില്യൻ്റാണ്. അദ്ദേഹത്തിൻ്റെ ഫിനിഷ് അവിടെ ഒരു പോച്ചേഴ്സ് ഫിനിഷ് നമുക്ക് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് കാണാൻ പറ്റുകയാണ്. അവിടെ ഷാർപ്പാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാണ് അദ്ദേഹം സൗദി പ്രോ ലീഗിലും അൺബിലീവബിൾ ആയിട്ടുള്ള പ്രകടനമാണ് ഈ സീസണിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സൗദി പ്രോ ലീഗിലെ ടോപ്പ് സ്കോററാണ്, റെക്കോർഡ് ബ്രേക്കറാണെന്നുള്ള കാര്യം നമുക്കറിയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ കിഡിലൻ ഗോൾ സ്കോറിംഗ് ഫോമിലാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ യൂറോയിലേക്ക് വരുന്നത്. ഇനി യൂറോ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് ആ പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമില്ല എന്നുള്ളത് കാത്തിരുന്ന് കാണാം. എന്തായാലും ആൾ റെഡിയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് അറിയാം ഇനി അധികം സമയമൊന്നും ബാക്കിയില്ല എന്നുള്ളത്. അദ്ദേഹം ഓരോ ദിവസവും എൻജോയ് ചെയ്യാണ്. ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ പാഷനാണെന്ന് നമുക്കറിയുന്നതാണ്. അദ്ദേഹം വലിയ രീതിയിൽ സ്നേഹിക്കുന്ന തരത്തിലുള്ള സ്പോർട്ടാണ്. എനിക്കറിയില്ല ക്രിസ്ത്യാനോ റൊണാൾഡോ ഒക്കെ വിരമിച്ചു കഴിഞ്ഞാൽ, റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അദ്ദേഹം ഫുട്ബോൾ കളിക്കാതെ ഗ്രൗണ്ടിൽ ടൈം സ്പെൻഡ് ചെയ്യാതെ അദ്ദേഹം ജീവിക്കുക എന്നുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരിക്കും എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ അങ്ങനെ അത്രയധികം പാഷനേറ്റ് ആയിട്ടുള്ള ഒരു ചങ്ങായിയാണ്. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം പോർച്ചുഗലിന് വേണ്ടിയിട്ട് യൂറോ വിൻ ചെയ്യുന്നത് അദ്ദേഹത്തിൻ്റെ മറ്റൊരു സ്വപ്നം കൂടിയാണ്. ഓൾറെഡി ഒരെണ്ണം അദ്ദേഹം അടിച്ചിട്ടുണ്ട്. മറ്റൊന്നുകൂടി ഈ ഒരു പ്രായത്തിൽ അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും, സംശയമില്ലാത്തൊരു കാര്യമാണ്. പോർച്ചുഗലിന് നല്ല ടീമുണ്ട്, നല്ല സ്ക്വാഡുണ്ടെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഇനി ബിഗ് സ്റ്റേജസിൽ ഈ മാർട്ടിനസിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബെൽജിയത്തിൻ്റെ എന്താ പറയുക, ആ ഒരു ഗോൾഡൻ ജനറേഷനെ കാര്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ളൊരു കോച്ചാണ്. ക്വാളിഫയേഴ്സിലും കാര്യങ്ങളിലൊക്കെ ബെൽജിയം മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് പോർച്ചുഗലും മാർട്ടിനസിൻ്റെ കീഴിൽ ക്വാളിഫയേഴ്സിലൊക്കെ മികച്ച രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ആ ഒരു മെയിൻ പരിപാടിയിലേക്ക് എത്തുമ്പോഴാണ് പ്രശ്നങ്ങൾ നമുക്ക് റോബർട്ടോ മാർട്ടിനസിൻ്റെ ടീമുകളിൽ കാണാൻ സാധിക്കാറുള്ളത്. ഇവിടെ പക്ഷേ എനിക്കൊന്ന് ബെൽജിയത്തേക്കാൾ ബെറ്റർ ആയിട്ടുള്ള സ്ക്വാഡാണ് എന്തുകൊണ്ടും ഈ പോർച്ചുഗീസ് സൈഡ്. എല്ലാ മേഖലയിലും എല്ലാ ഏരിയയിലും എല്ലാ പൊസിഷനിലും ഒടുക്കത്തെ ടാലൻറ്റുകളുണ്ട്. അപ്പോൾ ഇനി ബിഗ് സ്റ്റേജിൽ ഇവർക്കൊക്കെ പെർഫോം ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. റോബർട്ടോ മാർട്ടിനസ് എന്ന് പറയുന്ന മാനേജർക്ക് ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട വിഷയമാണ്. എന്തായാലും ക്രിസ്ത്യാനോ റൊണാൾഡോ റെഡിയാണ്. ഇതാണ് എനിക്ക് പറയാനുള്ളൊരു സംഭവം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തി. ഇതൊക്കെയാണ് സൊറകളുള്ളത്. പിന്നെ ചെൽസിയുടെ ജോൺ ഡുറാനെ കുറിച്ചുള്ള വാർത്ത അത് അടുത്ത എപ്പിസോഡിൽ സംസാരിക്കാം. അത് കാര്യമായിട്ട് തന്നെ സംസാരിക്കേണ്ട ഒരു ടോപ്പിക്കാണ്. Good bye.